ഇന്ന് വന്നിട്ടുള്ള കുട്ടികളാ അല്ലേ?
ഇന്ന് വന്ന കുട്ടികളാണിത്. ഇന്ന് രാവിലെ വന്ന കുട്ടികളാണ്.
ആ ആ അടിപൊളി.
ഏ അടിപൊളി കുട്ടികളാണ്. ഇനി വലുതുമാണ്, വലുതുമുണ്ട്, ചെറുതുമാണെങ്കിൽ ചെറുതുമുണ്ട്.
ആ ആ ഇതിപ്പോൾ എത്ര കിലോണ്ട്?
ഒക്കെ ഇത് നൂറ്റി എഴുപത്തഞ്ച് കിലോ.
നൂറ്റി എഴുപത്തഞ്ച് കിലോ അല്ലേ? ആ
നമ്മൾ പോത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതില്ലേ?
അതിലിപ്പോൾ ഒന്ന് സെലക്ട് ചെയ്തിരിക്കണ്. ഇത് ഇതാണ് കണ്ടത്, ചെറുതാണ് നോക്കണേ.
ആ ഓക്കെ. ചെറുതാ ചെറുതാ നോക്കണേ അല്ലേ?
അപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വളർത്താൻ വേണ്ടിയിട്ടാണ് ചെറുത് നോക്കണേ.
ഓക്കെ.
കഴിഞ്ഞ ദിവസം ഞാൻ ഉപ്പട ചെമ്പൻകൊല്ലി കഴിഞ്ഞ ദിവസം വന്ന് നോക്കിപ്പോയി.
ആ നിങ്ങളെവിടെ സ്ഥലം എവിടെ? ആ
അപ്പം പുതിയ ലോഡ് വരുന്നുണ്ട് പറഞ്ഞു.
ആ ചെറുത് മതി.
ഞങ്ങൾക്ക് ചെറുത് മതി, വീട്ടിലെ ആവശ്യത്തിന് മാത്രമാണ്.
ഓക്കെ ഓക്കെ.
ഒന്ന് വളർത്തി ഒന്ന് വലുതാക്കി വിൽക്കാം.
എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
കുട്ടികൾ ഉഷാറ് കുട്ടികളാണ്.
ഉഷാറ് കുട്ടികളാ അല്ലേ?
വന്ന് വന്നില്ല, ആ ഞാൻ വന്നില്ല, നല്ല നല്ല കുട്ടികളെ കണ്ടത്.
ഓക്കെ. ഞങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് ഉണ്ടാകലുണ്ട്.
പോത്ത് ഒന്ന് ഒന്ന് വളർത്തി പോയി, ഒന്ന് വിറ്റാണ് രണ്ടെണ്ണത്തിനെ.
ആ
അപ്പോൾ അത് വിറ്റിട്ട് ശേഷമാണ് ഇപ്പോൾ ഒന്ന് വാങ്ങാൻ വന്നത്.
ഓക്കെ
ഇപ്പോൾ ഒന്ന് മതി, പിന്നീട് ഞാൻ പിന്നെ ഇവിടെ തന്നെ വന്നു പിന്നീട് വാങ്ങാൻ വാങ്ങാൻ ഉദ്ദേശിക്കണേ.
ഓക്കെ, അടിപൊളി. ഇതിപ്പോൾ എന്താ തൂക്കിയിട്ട് നിങ്ങൾക്ക് ഇനി വലുതാവണ്ടേ ചെറുതാവണ്ടേ?
ഓനോ ഓന് ചെറുത്, ഓന് ഓന് ഒന്ന് അല്ല ഒന്നും കൂടി ചെറുത് വേണം.
എന്നാ പിടിച്ചാ ചെറുത് പിടിച്ചാ. ആ പോട്ടെ പോട്ടെ. ആയ്
വാ,
നല്ല കുട്ടികളല്ലേ?
നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികളാണ് ഒക്കെ.
ആ
ഇപ്പോൾ സാധനം വന്നാലിപ്പം വന്നോ വന്ന സ്റ്റോക്കൊന്നൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ഇപ്പം ഇന്നലെ വന്ന സാധനമാണ് ഇതൊക്കെ. നിങ്ങൾ പഴയ സ്റ്റോക്കൊക്കെ കഴിഞ്ഞിരിക്കണ്.
ആ വലിയ കുട്ടികളുണ്ടല്ലേ ഇപ്രാവശ്യം?
വലിയ കുട്ടികളുണ്ട്, വലിയ കുട്ടി അടിപൊളി പോത്തന്നെ ഉണ്ട്.
ആ ഇത് കുട്ടികളല്ലേ പോത്തന്നെ നിൽക്കണ്.
ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ പോത്തന്നെ നിൽക്കണം. മൂന്ന് കിൻ്റൽ നാല് കിൻ്റൽ നാല് കിൻ്റൽ സാധനം ഉണ്ടാവും.
ആ ഇതൊക്കെ അടുത്ത പെരുന്നാൾക്കൊക്കെ റെഡിയാവും അല്ലേ?
ഇത് അടുത്ത് പെരുന്നാൾ ഇപ്പം തന്നെ പെരുന്നാൾക്ക് റെഡിയല്ലേ?
റെഡിയാണ് അല്ലേ?
അടിപൊളി സാധനമല്ലേ?
ആ ആ ഇപ്രാവശ്യം കുറച്ച് വലിയ കുട്ടികളൊന്നുണ്ട് അല്ലേ?
ഏ ഇതാണിപ്പോൾ. ആ വലിയ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ചെറിയ കുട്ടികളുണ്ട് അല്ലേ?
ചെറുതുണ്ട് വലുതുമുണ്ട് ഒക്കെ ഉണ്ട്.
ആ
പല പല മോഡലും പല സൈസും ഉണ്ട്.
ആ.
അല്ലേ? ഒക്കെ ഒരേ ഐറ്റംസ്, നല്ല കുട്ടികളാണ്.